ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses time, nurses time, nurses time, nurses time, nurses time, nurses time.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലോകമെമ്പാടുമുള്ള നഴ്സസിനോട് ചേർന്ന് ഈ ഉണ്ണീശോ അനുഭവത്തിൽ പങ്കുചേരാനിരിക്കുന്ന എല്ലാ മക്കൾക്കും ക്രിസ്മസിൻ്റെ ആശംസകൾ നേരുന്നു. ഓംപ്രകാശിൻ്റെ രക്ഷകനായി ക്രിസ്തു വീണ്ടും ജനിക്കുവാനായി ഇടം കണ്ടെത്തിയത് അനില അനിരുദ്ധനിലാണ്. താൻ കണ്ടെത്തിയ ഉണ്ണീശോയിൽ നിന്ന് അനുഭവിച്ച സ്നേഹവും സമാധാനവും ഒരു ഇമ്മാനുവേൽ അനുഭവമായി തൻ്റെ അപ്പനായി, കൂട്ടുകാരനായി, അങ്ങനെ തന്നിലേക്ക് വന്ന ഉണ്ണീശോയെ വളർത്തി വലുതാക്കി കൃപയ്ക്ക് മേൽ കൃപയാക്കിയ An Encounter with an Infant ജീസസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പൈതലാ യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയർ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു.
An Encounter with Infant Jesus.
Praise the Lord.
Hallelujah.
Jeena സിസ്റ്ററിനെ ഒരുവിധം എല്ലാവർക്കും അറിയാം, ജോൺ പോൾ ബ്രദറിൻ്റെ ജീവിത പങ്കാളി എന്നുള്ള നിലയിൽ. അതിലുമുപരി ജോൺ പോൾ ബ്രദറിൻ്റെ മാനസാന്തരത്തിന് ഈശോ ഉപകരണമാക്കിയ വ്യക്തി എന്നുള്ള നിലയിൽ ഇന്ന് നമ്മെ കാണുന്ന പ്രേക്ഷകരോട് നമുക്ക് നമ്മെ തന്നെ ഒന്ന് പരിചയപ്പെടുത്താം.
എൻ്റെ പേര് ജിയന്ന ജോൺ പോൾ. ഞാൻ അനയിലൊരു ഹോസ്പിറ്റലിൽ നഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു.
ഞാൻ ആൽഫി ബിജു, ഷാർജയിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. An Encounter with Infant Jesus എന്നുള്ള ഈ കൊച്ചു എപ്പിസോഡിൻ്റെ പേരിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. സാധാരണ നമ്മൾ എപ്പോഴും കേൾക്കുന്നത് ആൻ എൻകൗണ്ടർ വിത്ത് ജീസസ് എന്നാണ്. എന്നാൽ An Encounter with Infant Jesus, അതായത് ഈ ഉണ്ണീശോ അനുഭവം എന്താണെന്ന് നമുക്ക് പറയാം.
2 തിമോത്തി 1-ാം അധ്യായം 8-ാം തിരുവചനം ഇങ്ങനെ പറയുന്നു: നമ്മുടെ കർത്താവിന് സാക്ഷ്യം നൽകുന്നതിൽ നീ ലജ്ജിക്കരുത്.
ആമേൻ.
എൻ്റെ ജീവിതത്തിൽ ദൈവാനുഭവം ഉണ്ടാകുന്നത് ഉണ്ണീശോ എൻ്റെ മുമ്പിൽ വന്ന് നിന്നപ്പോഴാണ്.
ഞാൻ പഠിച്ചതും പിന്നെ ആദ്യകാലങ്ങളിൽ വർക്ക് ചെയ്തതും ബാംഗ്ലൂരാണ്. അങ്ങനെ ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ന്യൂമോണിയ, ബൈലാറ്ററൽ ന്യൂമോണിയ ഉണ്ടായി. അങ്ങനെ ഒരു 10-15 ദിവസം ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. അതൊരു വെന്റിലേറ്ററിലേക്ക് പോകുന്ന ഒരു സ്റ്റേജ് വന്നു. അങ്ങനെ ഡിസ്ചാർജ് ആയിട്ട് ഞാൻ തിരിച്ച് റൂമിൽ വരുമ്പം എൻ്റെ കൂടെ നേരത്തെ ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്തൊരു ജൂനിയർ കുട്ടിയാണ് എൻ്റെ റൂംമേറ്റ്. അവളായിരുന്നു എൻ്റെ കൂടെ ഹോസ്പിറ്റലിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ എൻ്റെ ഈ ഒരു അവസ്ഥയൊക്കെ കണ്ടിട്ട് അവൾ പറഞ്ഞു, ചേച്ചി നേരത്തെ ഇൻഫൻറ്റ് ജീസസ് ഇപ്പോൾ പോകൊണ്ടിരുന്നതല്ലേ, അപ്പം ഒരു 9 ആഴ്ച ഇൻഫൻറ്റ് ജീസസ് ചർച്ചിൽ പോയി തിരി കത്തിച്ച് പ്രാർത്ഥിക്കാമെന്ന് നേർച്ച നേരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ, ഞങ്ങൾ 6 പേരാണ് ഞാൻ പഠിച്ചെടുത്തുനിന്ന് ഇവിടെ ഞാൻ പഴയ ഹോസ്പിറ്റലിൽ ജോലിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ 5 പേരും ക്രിസ്ത്യൻസായിരുന്നു. അവരെല്ലാം വ്യാഴാഴ്ച ദിവസം തിരി കത്തിച്ച് പ്രാർത്ഥിക്കാനായിട്ട് ഉണ്ണീശോ പള്ളി പോകുമായിരുന്നു. അപ്പോൾ അവരോടൊപ്പം ഞാനും പോകും. പക്ഷേ അതൊരു എൻജോയ്മെൻറ്റ്, എനിക്ക് ദൈവത്തിൽ വിശ്വാസം ഉണ്ടായിട്ട് പോയതല്ല. ഈ കുട്ടി വിചാരിച്ചു ഞാനന്ന് പോയിരുന്നത് എനിക്കൊരു ദൈവത്തോടുള്ള ഒരു സ്നേഹം കൊണ്ട് പോയതാണെന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പം ഞാനിവിടെ എന്നോട് പറഞ്ഞ സമയത്ത് തന്നെ അവളോട് പറഞ്ഞു, എനിക്കങ്ങനെ 9 ആഴ്ചയൊന്നും പോകാനുള്ള മടി. അത് ഞാൻ അങ്ങനെ അവളോട് പറഞ്ഞു കഴിഞ്ഞപ്പം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ കുട്ടി എന്നോട് പറഞ്ഞു, ചേച്ചി ഞാൻ നേർച്ച നേർന്നു ചേച്ചി 9 ആഴ്ച അവിടെ പോയി തിരി കത്തിച്ച് പ്രാർത്ഥിക്കാമെന്ന്, ചേച്ചി പോയില്ലെങ്കിൽ അതെനിക്ക് ദോഷമെന്ന് പറഞ്ഞു. ഞാൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ചിന്തിച്ചു. പിന്നെ ഞാൻ പിന്നീട് ഡിസൈഡ് ചെയ്തു ഞാൻ ഇൻഫന്റ് ജീസസിൽ 9 ആഴ്ച പോകാമെന്ന്, പ്രതിയോട്ടുള്ള സ്നേഹത്തെ പ്രതി.
ആ കുട്ടിയോടുള്ള സ്നേഹത്തെ പ്രതി.
കാരണം അവൾ എനിക്ക് വേണ്ടി ചെയ്ത ഒരു കാര്യം അവൾക്ക് ദോഷമായിട്ട് വരുമെന്ന് പറഞ്ഞതുകൊണ്ട്. പിന്നെ ഞാൻ ആദ്യത്തെ ദിവസം, ആദ്യത്തെ വ്യാഴാഴ്ച ഉണ്ണീശോപ്പള്ളി പോയി. എൻ്റെ ഹോസ്പിറ്റൽ, ഞാൻ താമസിക്കുന്ന ഹോസ്റ്റലിൻ്റെ അവിടുന്ന് 2 ബസ് മാറി കയറി വേണം എനിക്ക് ഉണ്ണീശോപ്പള്ളി പോകാൻ. ആദ്യം വർക്ക് ചെയ്ത ഹോസ്പിറ്റലിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവിടെ ഞാൻ 3 വർഷം 7 മാസം അവരുടെ കൂടെ പോയതാണ്.
3 വർഷം 7 മാസവും അവരുടെ കൂടെ എല്ലാ വെള്ളിയാഴ്ചയും വ്യാഴാഴ്ച
ഞാൻ എല്ലാ വ്യാഴാഴ്ചയും പോകും. പക്ഷെ ഒരിക്കൽ പോലും എനിക്ക് അവിടെ ഒരു പള്ളിയുണ്ടെന്നോ ഒന്നും എനിക്കറിയില്ല. ഇങ്ങനെ പോവും, അവരുടെ കൂടെ പോയി തിരിച്ച് പോരും. അങ്ങനെ ഞാൻ തിരി കത്തിച്ചിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ കുറേ ആളുകളിങ്ങനെ ഒരു സൈഡിലോട്ട് കുറേ പേരിങ്ങനെ കൂട്ടത്തോട് പോകുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള പെട്ടെന്നിങ്ങനെ തോന്നി, ഇതെവിടെയെങ്കിലും ചിലപ്പം ബസ് സ്റ്റോപ്പിലോട്ട് പോകാനുള്ള ഈസി വഴിയായിരിക്കും, ഒരു ഷോർട്ട് കട്ട്.
ഒരു ഷോർട്ട് കട്ട്.
അപ്പോൾ ഞാൻ പെട്ടെന്ന് അവിടെ നിന്നൊരു ചേട്ടനോട് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചു, ഇവരൊക്കെ എങ്ങോട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ആൾക്കാർ പോകുന്നത് എങ്ങോട്ടാണ്? പുള്ളി നല്ല തിരക്കിലായിരുന്നു. എന്നോട് പറഞ്ഞു 7:30 മാസമുണ്ടെന്ന് പറഞ്ഞു. ഈ മാസം എന്ന് പറഞ്ഞാൽ കുർബാനയാണെന്ന് പോലും എനിക്കന്ന് അറിയില്ല. അപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ ഈ ആളുകൾ പോകുന്നതിൻ്റെ പുറകെ ഞാനും പോയി. അപ്പോൾ അവരൊരു ഹോളിലോട്ടാണ് പോയി കയറുന്നത്. കുറച്ച് പേരുണ്ട്, വലിയൊരു ഹോളാണ്. അപ്പോൾ ഞാനിങ്ങനെ പോകുമ്പം പുറകിലൊക്കെ ഇങ്ങനെ വേക്കൻ്റായിട്ട് കിടക്കുക ബെഞ്ച്. അപ്പോൾ ഞാൻ ഒരു ബെഞ്ചിൽ പോയിരിക്കുമ്പോൾ എൻ്റെ അടുത്തൊരു ചേച്ചിയുണ്ട്. ചേച്ചി മുട്ടുമ്മേ നിന്ന് കൊന്ത ചെല്ലുക. അപ്പോൾ ഇങ്ങനെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്താണ് ഈ മാസം എന്നുള്ളത് അറിയാത്തതുകൊണ്ട്, മനസ്സിലാവാത്തതുകൊണ്ട് ഞാനിങ്ങനെ മുന്നോട്ട് നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ അൾത്താര കുർബാനയ്ക്കായിട്ട് അറേഞ്ച് ചെയ്യുക അവർ.
അപ്പോൾ എനിക്ക് മനസ്സിലായി, ദൈവം ഇത് 1.5 മണിക്കൂർ 1.25 മണിക്കൂർ കഴിഞ്ഞേ തീരൂ. 7:30-ക്ക് തുടങ്ങിയ ഒരു 8:45 ഇത് തീരത്തുള്ളൂ. പിന്നെ എനിക്ക് ഹോസ്റ്റലിലോട്ട് പോകാൻ 2 ബസ് മാറി കയറണം. അപ്പോൾ ഞാൻ ലേറ്റ് ആകുമല്ലോ. അപ്പോൾ എനിക്ക് ഒരു അസ്വസ്ഥത, ഒരു വെപ്രാളമൊക്കെ ആയി. അപ്പം ഞാൻ താമസിച്ച് പോകുമല്ലോ എന്നുള്ളൊരു പേടി.
താമസിച്ച് പോകുമല്ലോ എന്നുള്ള പേടി,
അപ്പോൾ ഞാൻ വെളിയിലോട്ടിങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പുറമോട്ട് നോക്കുമ്പോൾ ഹോള് ഫുള്ളായി. അപ്പോൾ പിന്നെ എനിക്ക് വെളിയിലോട്ട് ഇറങ്ങാനുള്ളൊരു മടി കാരണം ഞാൻ അസ്വസ്ഥതയോടെ അവിടെ ഇരുന്നു. അങ്ങനെ ബലി തുടങ്ങി. തുടങ്ങുമ്പോൾ അച്ഛന്, വില്യം രാജ് എന്ന് പറയുന്നൊരു അച്ഛന് അന്നവിടെ കുർബാന ചൊല്ലി. അപ്പോൾ അച്ഛന് ആ കുർബാന നല്ലൊരു പാട്ട് കുർബാന അത് ആരംഭിച്ച് അനേകരുടെ ഇങ്ങനെ എന്തെങ്കിലും മധ്യസ്ഥ പ്രാർത്ഥനകൾ അച്ഛനവിടെ പറയുമായിരുന്നു.
മധ്യസ്ഥ പ്രാർത്ഥനകൾ
അങ്ങനെ പറഞ്ഞ് ഈ ബലി തുടങ്ങിക്കഴിഞ്ഞ് ഞാൻ പിന്നെ ഒന്നിനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കുന്നില്ല. ഞാൻ എൻ്റെ അസ്വസ്ഥതയൊക്കെ അങ്ങ് പോയി. അപ്പം ഓസ്തി വാഴ്ത്തുന്ന സമയത്ത് ഞാനിങ്ങനെ കാണുക, അൾത്താരേന്ന് ഒരു കൊച്ചു കുഞ്ഞിങ്ങനെ തുള്ളി തുള്ളി എൻ്റെ അടുത്ത് വന്നിങ്ങനെ മുന്നിൽ വന്ന് നിൽക്കുക. നിൽക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ഈ കുഞ്ഞിനെ ഇങ്ങനെ നോക്കി നോക്കി ഞാൻ എൻ്റെ ചുറ്റും എൻ്റെ അടുത്ത് നിന്ന് ചേച്ചിയും ചുറ്റുമുള്ളവരെ നോക്കുമ്പോൾ അവരൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കും. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവരും ഈ കുഞ്ഞിനെ കാണുന്നുണ്ടെന്ന്.
കാണുന്നുണ്ട്.
അപ്പം വേറെ ആരും ഈ കുഞ്ഞിനെ കണ്ടില്ല. എനിക്കത് ഉണ്ണീശോ ആണെന്ന് മനസ്സിലായി. കുറച്ച് നേരം അത് എന്നെ ഇങ്ങനെ നോക്കി ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ ഉയർത്തി നിന്നിട്ട് ഇത് തിരിച്ചങ്ങ് തുള്ളി തുള്ളി ആൾത്താരയിലോട്ടങ്ങ് പോയി. അത് കഴിഞ്ഞ് കുർബാന കഴിഞ്ഞു. ആളുകളിങ്ങനെ വെളിയിലോട്ട് പോവുക. പക്ഷെ ഞാൻ അവിടെ ഇരിക്കുക. ഇരുന്നിട്ട് ഞാൻ അവിടെ ഇരുന്ന് എൻ്റെ മനസ്സിനിങ്ങനെ ആലോചിക്കുക, ദൈവം എനിക്ക് എല്ലാ ആഴ്ചയിലും ഇത് കൂടാൻ പറ്റിയിരുന്നുവെങ്കിൽ. അപ്പം ഞാൻ പ്രാർത്ഥിക്കുമല്ല, ഞാൻ ആഗ്രഹിക്കുക. ആഗ്രഹിച്ചിട്ട് ഞാനിങ്ങനെ വെളിയിലിറങ്ങി. എനിക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ ചെല്ലാൻ പറ്റി. അങ്ങനെ പിറ്റേ ആഴ്ചയും ഞാൻ ഈ കുർബാനയ്ക്ക്, എനിക്ക് തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് കുർബാനയ്ക്ക് വരണമെന്ന് തോന്നി.
അതിനു മുമ്പുണ്ടായിരുന്ന കുർബാനയോടുള്ള അസ്വസ്ഥത വിട്ടുമാറി, അതൊരു സമാധാനമായി മാറി.
അങ്ങ് വിട്ടുമാറി, സമാധാനമായിട്ട് മാറി. അപ്പം ഞാൻ അന്ന് ആ കുർബാന കൂടിക്കഴിഞ്ഞപ്പം അന്ന് വരെ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാത്തൊരു സമാധാനം എനിക്കെൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റി. അന്ന് വരെ എനിക്കറിയില്ല, അന്ന് വരെ എനിക്ക് ജീവിതത്തിൽ മുറിവുകളുണ്ടായിരുന്നു. അപ്പം അതൊന്നും ഇല്ലാത്ത എല്ലാം എനിക്കൊരു സന്തോഷം, ഒരു ഹാപ്പിനെസ് അന്ന് ആ ഒരു കുർബാനയോടുകൂടി എനിക്ക് എൻ്റെ മനസ്സിൽ ഫീൽ ചെയ്തു. അങ്ങനെ പിറ്റേ ആഴ്ച ഞാൻ കുർബാന കഴിഞ്ഞിട്ട് ഞാൻ റൂമിൽ ചെന്നിട്ട് എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, എനിക്ക് കൊന്ത ചൊല്ലാൻ പഠിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പള്ളിയുടെ അവിടെ നിന്നൊരു കൊന്ത വാങ്ങിയിട്ടാണ് പോയത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവളൊന്നും പറഞ്ഞില്ല. ഒരു ബുക്കിനകത്ത് എനിക്ക് എല്ലാ രഹസ്യങ്ങളും എഴുതി അങ്ങനെ ചൊല്ലണ്ടേന്നൊക്കെ പഠിപ്പിച്ചു. അപ്പോൾ ഞാൻ പിന്നീട് ഈ ബുക്കുമായിട്ട് രഹസ്യങ്ങൾ എനിക്ക് കാണാതെ അറിയില്ല, ഈ രഹസ്യങ്ങൾ നോക്കി ഞാൻ ഈ കൊന്ത ചൊല്ലും. അപ്പോൾ എത്ര പ്രാവശ്യം ചൊല്ലും എന്നൊന്നുമില്ല, ഞാൻ കുറേ പ്രാവശ്യം ഇങ്ങനെ കണ്ടിന്യൂസ് എനിക്കത് ചൊല്ലാനൊരു ആനന്ദമാണ്.
പരിശുദ്ധ കുർബാനയിൽ നിന്ന് കിട്ടിയ ഉണ്ണീശോ അനുഭവം പരിശുദ്ധ അമ്മയെയും കൂട്ടിച്ചേർത്ത് വെക്കാനായിട്ട്.
അതെ, കൂട്ടിച്ചേർത്തു. അപ്പോൾ എനിക്കങ്ങനെ കുറച്ച് നാളിങ്ങനെ പോകുമ്പോൾ എൻ്റെ മനസ്സിൽ ഒത്തിരി മുറിവുകളുണ്ടായിരുന്നു. എൻ്റെ ചാച്ചൻ എനിക്ക് 13 വയസ്സായപ്പോൾ മരിച്ചു പോയതാണ്. അത് കഴിഞ്ഞ് എനിക്ക് അതിനോട് ബന്ധപ്പെട്ട് മുറിവുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ആരെങ്കിലും അവരോടൊക്കെ വാശിയുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ എനിക്ക് തന്നെ ഇങ്ങനെ ഒരു ഇത് വരുവാണ്, ഇത് എനിക്ക് ആരോടെ വാശിയുള്ളതെന്ന് വെച്ചാൽ ഞാൻ അവരെ യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടുവരിക. ഞാൻ ഈശോയോട് പറയും, ഈശോയെ എനിക്ക് ഈ വ്യക്തിയോട് ദേഷ്യമുണ്ട്, ഞാൻ അങ്ങയുടെ മുമ്പിൽ ഇവരെ കൊണ്ടുവന്നു, ഞാൻ ഇവരുടെ കാലെ തൊട്ട് ഞാൻ അവരോട് ക്ഷമ ചോദിക്കുക, എന്നെയും ഇവരെ നീ അനുഗ്രഹിക്കണേ, ഇവരെ ഞങ്ങളെ തിരുരക്തത്താൽ കഴുകണമേ, ഇങ്ങനെ പറയാം. അപ്പോൾ അങ്ങനെ കുറേ നാൾ എനിക്ക് ആരോടൊക്കെ ദേഷ്യമുണ്ടോ അവരെയൊക്കെ ഇങ്ങനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പം എനിക്ക് എന്നെ ഒരു മനസ്സിനൊരു നല്ല സമാധാനം.
ആ ഉണ്ണീശോ അനുഭവം അവിടെ തന്നെ നിൽക്കാതെ അത് കൃപയിലേക്കെത്തി അല്ലേ?
ഉണ്ണീശ അനുഭവം എനിക്ക് അതെ എത്തി,
ക്ഷമിക്കുവാനായിട്ടുള്ള വലിയൊരു കൃപ,
കൃപ എനിക്ക് കിട്ടി, സമാധാനം
സമാധാനം അനുഭവിക്കാൻ പറ്റി.
സാധിച്ചു.
അത് ഉണ്ണീശോയോടുള്ള സ്നേഹത്തിൽ നിന്ന് അത് ക്ഷമയിലേക്കെത്തി. ഇന്ന് ലോകത്തിന് ക്ഷമിക്കാൻ പറ്റാത്ത ഒത്തിരി സിറ്റുവേഷൻസ് ഉണ്ട്. ഇതിപ്പോൾ പറഞ്ഞ പോലെ തന്നെ പല സിറ്റുവേഷൻ നമ്മളെ ക്ഷമ പോയി ചോദിക്കാൻ നമുക്ക് മടി വരും, അല്ലെങ്കിൽ നമ്മളുടെ ഈഗോ ഇങ്ങനെ, അല്ലെ മുറിവുകൾ, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട് ക്ഷമിക്കാൻ പറ്റാത്ത നമ്മുടെ ഓരോ പ്രതിസന്ധിക്ക്.
അതെ
ഈ അവസ്ഥയിലെല്ലാം ആത്മീയതയിൽ ഈശോയോട് ഒറ്റയ്ക്കിരുന്ന് ക്ഷമിക്കുവാനായിട്ട് നമുക്ക് പറ്റും അല്ലേ?
അതെ.
ഈശോയുടെ മുമ്പിലേക്ക് ഓരോ വ്യക്തിയെയും കൊണ്ടുവന്ന് ക്ഷമിക്കാൻ, അത് സ്വർഗത്തിൽ നിന്ന് ആ അനുഭവം അതാണ് അവിടെ എത്തിച്ചേർത്തത്.
അങ്ങനെ ഞാൻ മൈസൂർ വേറൊരു ഹോസ്പിറ്റലിലോട്ട് എനിക്ക് 2 വർഷം കഴിഞ്ഞപ്പം ജോലി മാറ്റം കിട്ടി. പിന്നെ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞ് അവിടെ അടുത്തൊരു ഇൻഫൻറ്റ് ജീസസ് ചർച്ചുണ്ട്. അപ്പോൾ അവിടെ ഞാൻ സ്ഥിരം പോകുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ എൻ്റെ കൂടെ അവിടെ ഉണ്ടായിരുന്നൊരു കുട്ടി 6 മാസം കഴിഞ്ഞപ്പം ഈ ഹോസ്പിറ്റലിൽ വന്നു മൈസൂർ. അപ്പോൾ അവൾ എന്നെ കാണുമ്പോൾ എനിക്ക് വളരെ, ഞങ്ങളുടെ ഒരു ഡിപ്പാർട്ട്മെൻ്റ് എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷത്തിൽ പോകുന്നൊരു ഡിപ്പാർട്ട്മെൻറ്റ്, എന്നെ നോക്കുമ്പോൾ എനിക്കൊത്തിരി ക്ഷമയുള്ള ഒരു വ്യക്തിയായിട്ട് അവൾക്ക് തോന്നി. അവളെ ഞാൻ ഹിങ്കൽ ചർച്ചിൽ കൊണ്ടുപോയി. പോകുന്ന വഴി അവൾ എന്നോടിങ്ങനെ ചോദിച്ചു, ചേച്ചി ഇപ്പോഴും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, പ്രാർത്ഥിക്കാറുണ്ടെന്ന് പറഞ്ഞു. ചേച്ചിക്ക് വിശ്വാസം ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ട്. അപ്പം
അന്ന് ഇൻഫന്റ് ജീസസിൽ പോകുന്നത് ഈ ഒരു അനുഭവം അറിയാവുന്ന കുട്ടിയാണ്.
അപ്പം കുട്ടിയാണ്. അപ്പം അവളെന്നോട് പറഞ്ഞു, ചേച്ചിക്ക് അങ്ങനെ ആണെങ്കിൽ വിശ്വാസത്തിൽ ഒത്തിരി വളരാൻ പറ്റും, ചേച്ചി ഒരു ധ്യാനം കൂടാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അന്നൊരു ധ്യാനത്തെക്കുറിച്ച് കേട്ടിട്ടില്ല. അപ്പം ഞാനത് എന്താണെന്നൊക്കെ ചോദിച്ചു. അന്നേരം അവൾ പറഞ്ഞു, അവളുടെ വീട് വയനാട്ടിലാണ്. അപ്പം കുളത്തുവയൽ അവൾ സജസ്റ്റ് ചെയ്തത്. ഇപ്പോൾ ഒരു ക്രിസ്മസിനോട് അനുബന്ധിച്ചൊരു സമയമാണ്. അപ്പം ഞാനവിടെ അച്ഛനെ, അബ്രഹാം കടിയക്കുഴി അച്ഛനാണെന്ന് അവിടെ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ അച്ഛനെ വിളിച്ചപ്പം അച്ഛനെ വീട്ടിൽ ഈ വിശ്വാസത്തെപ്പറ്റി അറിയാമോ എന്ന് ചോദിച്ചപ്പം അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ ധൈര്യമായിട്ട് പോന്നോളാൻ പറഞ്ഞു. അപ്പം ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഈ കുട്ടിയുടെ ബ്രദർ എന്നെ അവിടെ കൊണ്ടുവിടുന്നത്. അപ്പം ഞാൻ അവിടെ ഒരു ധ്യാനത്തിന് ചെല്ലുമ്പോൾ 450 പേരുടെ ഒരു ധ്യാനമായിരുന്നു. ആ ഒരു ചെല്ലുന്ന സമയത്ത് തന്നെ എനിക്കൊരു അപ്പൻ്റെ ഒരു സ്നേഹം എനിക്ക് അച്ഛനിലൂടെ എനിക്ക് കിട്ടി. അപ്പോൾ ഞാൻ ആ ഒരു ധ്യാനം കൂടിക്കഴിഞ്ഞ് അച്ഛൻ പോരുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, നീ ബൈബിള് വായിക്കണം പോയിട്ട്, പിന്നെ ബെന്നി പുന്നത്തറ ബ്രദറിൻ്റെ പുസ്തകങ്ങളുണ്ട്, അത് വാങ്ങിച്ചുകൊണ്ട് പോയി അതും നീ വായിക്കണം, അത് നിനക്ക് പിന്നീടുള്ള ഒരു നിൻ്റെ ഒരു ജീവിതത്തിൽ നിന്നെ നയിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ച് ധ്യാനം കഴിഞ്ഞ് വന്നിട്ട് ഈ ബൈബിള് വായിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു 2.5 മാസം കൊണ്ട് ഞാൻ ഈ ഫുൾ ബൈബിള് വായിച്ചു കഴിഞ്ഞു.
ഈ ധ്യാനത്തിന് ആദ്യമായി ബൈബിൾ കൈ കിട്ടുന്നേ.
ആദ്യമായിട്ട് കിട്ടുന്ന അവിടെ നിന്നാണ് ഞാൻ വാങ്ങുന്നത് ബൈബിള്. അപ്പോൾ എനിക്ക് ആദ്യമൊന്നും അറിയില്ലായിരുന്നു. പിന്നെ അവിടെ ആ ധ്യാനവേളയിൽ ആണ് പല കാര്യങ്ങളും പറഞ്ഞ് എനിക്ക് ഈ അധ്യായങ്ങളൊക്കെ മനസ്സിലായി വരുന്നത്. അപ്പോൾ ആ ഒരു ധ്യാനവേളയിൽ അച്ഛൻ അവിടെ ഇരുന്ന് പറഞ്ഞിരുന്നു, ഈ ജപമാലയിലൂടെയുള്ള മധ്യസ്ഥ പ്രാർത്ഥനയെപ്പറ്റി. അപ്പോൾ അങ്ങനെയാണ് എനിക്കറിയാവുന്നത് ഇങ്ങനെ ഈ ജപമാലയിൽ നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റും. അച്ഛൻ പ്രത്യേകിച്ച് അതാണ് പറഞ്ഞത്, നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിഞ്ഞ് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം. അപ്പോൾ അങ്ങനെ അറിഞ്ഞ് ഞാനിവിടെ വന്നു. ആദ്യം ബൈബിള് വായിച്ച് തീർത്തപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സ്പർശിച്ചൊരു വചനം ഇതാണ്: സ്വന്തം കുരിശുമെടുക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവന് എൻ്റെ ശിഷ്യനായിട്ടിരിക്കാൻ സാധിക്കുകയില്ല.
വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിലെ 14:27 അല്ലേ
അതെ, അങ്ങനെ ആ വചനം എനിക്ക് പിന്നീടുള്ള എൻ്റെ ഒരു ജീവിതാനുഭവത്തിൽ, സ്വന്തം ജീവിതത്തിൽ, നിൻ്റെ അനുദിന ജീവിതത്തിലുള്ള കാര്യങ്ങളാണ് നിൻ്റെ കുരിശ്. അപ്പോൾ അത് നീ ഏറ്റെടുക്കാൻ, സന്തോഷത്തോടെ ഏറ്റെടുക്കാൻ തയ്യാറാവണം. അപ്പോൾ അങ്ങനെ ഒരു ബോധ്യമാണ് എനിക്ക് കിട്ടിയത്. പിന്നീട് ഞാൻ എൻ്റെ ലൈഫിൽ ഇപ്പം ഞാൻ ആരെങ്കിലും കാണുമ്പോൾ അവർക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രോഗികളെ കാണുമ്പോൾ അവർക്ക് എന്തെങ്കിലും കുറേ നാളായിട്ട് ഇങ്ങനെ കിടക്കുന്ന അവരെ കാണുമ്പോൾ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പം അവരുടെ ജീവിതത്തിലുള്ള മാറ്റങ്ങൾ എനിക്ക് കാണാൻ പറ്റി.
കാണാൻ പറ്റി. അന്നുണ്ടായ ഉണ്ണീശോ അനുഭവം, ആ അനുഭവം അനുഭവമായി അവിടെ നിൽക്കാതെ അത് കൃപയിൽ വളരാൻ തുടങ്ങി അല്ലേ?
അപ്പം അതെ അതെ അതെ
വചനം കയ്യിൽ കിട്ടി, വചനത്തിലൂടെ ദൈവം സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു മകളായി മാറി. അനേകർക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കാനും തയ്യാറായി.
ശരിക്കും അവനൊരു സമാധാനമാണ്, അവൻ നമ്മുടെ സമാധാനമാണെന്ന്. ആ ഒരു സമാധാനം എനിക്ക് അനുഭവിക്കാൻ പറ്റിയപ്പോൾ എനിക്ക് യേശുവിനോട് കൂടെ നിന്നിപ്പോൾ ഉണ്ണി വളർന്നു. എന്നിൽ എൻ്റെ ഒരു അപ്പനായിട്ട്, എൻ്റെ ഒരു സഹോദരനായിട്ട്, എൻ്റെ ഒരു സുഹൃത്തായിട്ട് എനിക്ക് യേശുവിനെ എൻ്റെ കൂടെ എനിക്ക് കാണാൻ പറ്റി. ഞാൻ കൂടുതലും യേശുവിനോട് സംസാരിക്കുന്ന ഒരു എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഓരോ ദിവസത്തെ കാര്യങ്ങൾ യേശുവിനോട് സംസാരിച്ച് അങ്ങനെ ഒരു അടുപ്പം ഉള്ളൊരു വ്യക്തിയായി എനിക്ക്. കാരണം കുറച്ച് നേരം നമ്മൾ സംസാരിച്ചിട്ട് ഇരിക്കുമ്പോൾ എനിക്ക് ആ ഒരു അതിൻ്റെ മറുപടി കിട്ടിത്തുടങ്ങി. അപ്പം യേശു എൻ്റെ കൂടെയുണ്ട്, എന്നെ നയിക്കുന്നു, എന്നെ വഴി നടത്തുന്നു എന്നുള്ളൊരു ബോധ്യം.
ഈ ഉണ്ണീശോ അനുഭവത്തിന് ആദ്യമുണ്ടായിരുന്ന കാരണം ശ്വാസമുട്ടലുണ്ടായിരുന്ന ജീനാസിന് ന്യൂമോണിയ വന്നു എന്നുള്ളതാണ്. അത് പ്രാർത്ഥിക്കാനാണ് ഇൻഫന്റ് ജീസസ് ചർച്ചിൽ പോയതും.
പോയത്.
ഇന്നും ആ ശ്വാസമുട്ടൽ അനുഭവിക്കുന്നുണ്ടോ? അതവിടെ വെച്ച് സൗഖ്യപ്പെട്ടോ?
ശരിക്കും അനേകരുടെ രോഗസൗഖ്യത്തിലൂടെ ഞാൻ സൗഖ്യദായകനായ യേശുവിനെ കണ്ടെത്തി. പക്ഷേ ഇന്നും പിന്നീട് ഒരിക്കൽ പോലും ഞാൻ ആ പരിശുദ്ധ കുർബാനയിൽ കൂടിയിട്ട് പിന്നെ ഒരിക്കലും ഞാൻ എൻ്റെ രോഗസൗഖ്യത്തിനായിട്ട് പ്രാർത്ഥിച്ചിട്ടില്ല. ഇന്നും എനിക്ക് ആ രോഗമുണ്ട്. പല സമയങ്ങളിലും അതെന്നെ വരാറുണ്ട് എനിക്ക്. പക്ഷെ എനിക്കൊരിക്കലും അതിനൊരു വിഷമമോ അല്ല എൻ്റെ ഒരു അനുദിന ജീവിതത്തിൽ അതിനൊരു പ്രയാസമോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇന്നും എനിക്ക് ആ ശ്വാസം മുട്ടലുണ്ട്.
ഉണ്ട്. ശരിക്കും അല്ലേ, നമ്മൾ രോഗസൗഖ്യത്തിന് എപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത്.
അതെ
ക്രിസ്തുവാനുഭവം അതിൻ്റെ ഉള്ളിൽ വളരുമ്പോൾ രോഗം നമുക്ക് ഒരു പക്ഷേ ഒരു വലിയൊരു ബുദ്ധിമുട്ടല്ലാതെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പോലും രോഗസൗഖ്യത്തിലുപരി ക്രിസ്തുവിൻ്റെ അനുഭവം അല്ലേ, ആ ഉണ്ണീശോ അനുഭവത്തെ വളർത്തുക എന്നുള്ളതായിരുന്നു ജീവിതത്തിൽ അത് കഴിഞ്ഞ് വലുതായി കണ്ടത്.
അതെ.
ഇന്ന് നമുക്ക് സാധിക്കാത്ത ഒരു അനുഭവമാണ് അത്. അവിടെ നിന്ന് ജീവിതത്തിൽ കുരിശെടുക്കുവാനുള്ള ശക്തി അത് വചനത്തിൽ നിന്ന് ലഭിച്ചു എന്ന് പറഞ്ഞു. ആ കുരിശെടുക്കുവാനുള്ള ശക്തിയെ പറ്റി കൂടി നമുക്ക് പറയാം.
അങ്ങനെ ഞാൻ മൈസൂർ വർക്ക് ചെയ്യുന്ന സമയത്താണ് എനിക്ക് കല്യാണാലോചന വരുന്നത്. അങ്ങനെ 2005 എൻ്റെ കല്യാണം ഫിക്സായി. അപ്പം ഞാൻ ഈ കല്യാണ ആലോചന വരുന്ന സമയത്ത് ദൈവത്തോട് ആലോചന ചോദിച്ചിരുന്നു. അപ്പം ഞാൻ കർത്താവിനോട് പറഞ്ഞൊരു കാര്യം ഇതാണ്, ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്ക് UK പോകണം, എനിക്ക് തിരിച്ചു വന്നൊരു ഓൾഡ് ഏജ് ഹോം നാട്ടിൽ തുടങ്ങണം. ഇതായിരുന്നു എൻ്റെ ഒരു അംബീഷൻ. എൻ്റെ സിസ്റ്ററെ കല്യാണം കഴിച്ചു വിടണം. അപ്പോൾ ഞാനിത് കർത്താവിനോട് ഈ കല്യാണാലോചന വന്നപ്പോഴേ പറഞ്ഞു, എനിക്ക് ആദ്യമായിട്ട് വരുന്ന കല്യാണാലോചന അപ്പോൾ പറഞ്ഞു. അത് കഴിഞ്ഞ് എനിക്ക് കല്യാണം അങ്ങ് ഫിക്സായി. കല്യാണത്തിൻ്റെ തലേ ദിവസം ഒരു 7:30 ആയപ്പോൾ, രാത്രിയിൽ 7:30 ആയപ്പോൾ എനിക്ക് കോള് വരും എൻ്റെ ഫ്രണ്ട്സിൻ്റെ. അവരെന്നോട് പറഞ്ഞു, ചേച്ചി കല്യാണത്തിന് നിൽക്കേണ്ട, ചേച്ചി ഇറങ്ങി ഓടിപ്പോക്കോ, ചേച്ചിക്ക് പറ്റിയൊരു ചെറുക്കനല്ല ഇത്, കാരണം മദ്യപാനിയാണ്, പുകവലിക്ക് അടിമയാണ്, പിന്നെ ഡ്രഗ്സ് എടുക്കുന്ന ആളാണ്, അടിപിടി കേസുകളിലൊക്കെ ഉള്ള ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞു. ഞാൻ പൊക്കോന്ന് പറഞ്ഞു.
ചേച്ചി ഇറങ്ങി ഓടിപ്പൊക്കോന്ന് പറയണമെങ്കിൽ ആ കുട്ടികൾ അത്രയും അതിൻ്റെ തീവ്രത അറിഞ്ഞിട്ടുണ്ട്.
അതെ. അപ്പം എനിക്ക് പെട്ടെന്ന് കേട്ടപ്പോൾ ഞാൻ ഷോക്കായി. എന്നിട്ട് ഞാൻ പെട്ടെന്നിങ്ങനെ ആലോചിച്ചു, എൻ്റെ 13 വയസ്സുള്ളപ്പോൾ എൻ്റെ ചാച്ചൻ മരിച്ചു പോയി, പിന്നെ അമ്മ എന്നെ കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. ഇവർ പറയുന്ന കേട്ടോണ്ട് ഞാൻ പോയാൽ എൻ്റെ അമ്മ എന്നെ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയതിന് യാതൊരു പ്രയോജനവുമില്ല. പിന്നെ നാളെ ഇപ്പം ഞാനില്ലെങ്കിൽ എൻ്റെ സിസ്റ്ററെ ചിലപ്പോൾ കല്യാണം കഴിപ്പിച്ച് വിടും. അവളെയും ഞാൻ അവളെക്കുറിച്ചും എനിക്ക് ഒരു ഇത് വന്നപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നിന്നിട്ട് ഞാൻ എൻ്റെ മുറി കയറി ഇങ്ങനെ കതകടച്ചു. കതകടച്ചിട്ട് ഞാൻ യേശുവിനോട് പറഞ്ഞത് ഇതാണ്, പരാതി പറയാറുണ്ട് യേശുവിനോടൊപ്പം. ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചതല്ല, ഞാൻ പറഞ്ഞതായിരുന്നു എനിക്ക് കല്യാണം വേണ്ട, എനിക്ക് UK. അപ്പം എനിക്ക് UKക്ക് പോകാനായിട്ടൊക്കെ റെഡി ആയിട്ടിരിക്കുന്ന സമയം, എനിക്ക് UKക്ക് പോകണം, തിരിച്ച് വന്ന് എനിക്ക് ഓൾഡ് ഏജ് ഹോം തുടങ്ങണം, ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എനിക്കിത് ഉറപ്പിച്ചു തന്നു. തന്നിട്ട് ഇപ്പം ഞാനിങ്ങനെ കേൾക്കുമ്പോൾ ഞാൻ മുന്നോട്ട് എന്നാ ചെയ്യണ്ടേന്ന് ചോദിച്ചു. പിന്നെ കുറേ നേരം ഞാനവിടെ ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ബൈബിള് തുറക്കുമ്പോൾ എനിക്ക് കിട്ടിയ വചനം ഇതാണ്, ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകുവാൻ നിൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ആഗ്രഹിക്കുന്നില്ല. എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് പ്രത്യേകമായിട്ടും എനിക്ക് ഈ മകനെ നേടണം എന്നുള്ളത് മനസ്സിലായി. പക്ഷേ എനിക്ക് അതിൽ കൂടുതലൊന്നും മനസ്സിലായില്ല.
അതിൽ കൂടുതലൊന്നും മനസ്സിലായില്ല.
അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഇങ്ങനെ ഇരുന്നിട്ട് വീണ്ടും ബൈബിള് തുറന്നു. ബൈബിള് തുറന്നപ്പോൾ എനിക്ക് കിട്ടിയ വചനമാണ്, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാരോ അവരാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും.
അമ്മയും
ഈ വചനം കിട്ടിയപ്പോൾ ഞാൻ ആദ്യം ബൈബിൾ വായിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് എന്നെ സ്പർശിച്ചൊരു വചനമുണ്ട്, സ്വന്തം കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരുന്നവന് മാത്രമേ എൻ്റെ ശിഷ്യനായിട്ടിരിക്കാൻ പറ്റൂ. എനിക്കത് ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയപ്പോൾ എനിക്ക് മനസ്സിലായി ദൈവം എന്നോട് ഈ ഒരു ദൗത്യം ഏറ്റെടുക്കാനാണ് പറയുന്നതെന്നുള്ളൊരു ബോധ്യം. അപ്പോൾ ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു ബോധ്യം. അങ്ങനെ ഞാൻ ആരോടും പറഞ്ഞില്ല. പിറ്റേ ദിവസം കല്യാണം കഴിഞ്ഞു. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് എന്ത് പറഞ്ഞു അതിലൊക്കെ ഒന്നും മനുഷ്യനെ ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു എൻ്റെ ഒരു ജീവിതം. അങ്ങനെ ഈ ജീവിതത്തിലൊക്കെ ഞാൻ എന്നും കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ ദിവസത്തെ അനുഭവം അതെനിക്ക് ഓരോ ദിവസം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ പലപ്പോഴും ഞങ്ങൾ എൻ്റെ വീട്ടിലോട്ട് പോകുമ്പോൾ, കോട്ടയത്തു നിന്ന് എൻ്റെ വീട് പത്തനംതിട്ടയാണ്, പത്തനംതിട്ടയ്ക്ക് പോകുമ്പോൾ ശരിക്കും 3.5 2.75 3 മണിക്കൂർ മതി. പലപ്പോഴും ഞങ്ങൾ വീട്ടിൽ ചെല്ലുന്നതൊരു 6.5-7 മണിക്കൂർ കഴിഞ്ഞിട്ട്. അപ്പം അമ്മയൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കും, എന്താ ഇത്രയും താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും കോട്ടയത്ത് ചിങ്ങവനം മുതൽ കോന്നി വരെ എത്ര ബാറുണ്ടോ ആ ബാറി മുഴുവൻ കയറും. കയറിയിട്ട് ആളിനൊരു ശരിക്കും ആ ഒരു മദ്യത്തിൻ്റെ ലഹരിയിലാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു സൈഡിൽ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് വീട്ടിൽ ചെന്നിട്ട് പിന്നെ പോരാൻ പറ്റാത്തതിന് അതിനുള്ള കുപ്പിയും ഗ്ലാസും ഒക്കെ വണ്ടിക്കകത്ത് കരുതിയിട്ടുണ്ടാവും.
അത്ര കണ്ട് മദ്യപാനത്തിന് അഡിക്റ്റായിരുന്നു
മദ്യപാനത്തിന് അടിമയായിരുന്നു. അപ്പം അങ്ങനെ ഒരിക്കൽ പോകുമ്പോൾ എന്തോ പറഞ്ഞിട്ട് തന്നെ എന്നോട് വഴക്കിടുക. വഴക്കിട്ടിട്ട് എന്നോട് പറഞ്ഞു, അടുത്ത് വരുന്ന വണ്ടിക്ക് ഈ വണ്ടി ഞാൻ കൊണ്ടിടിപ്പിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആദ്യം എനിക്കൊന്നും തോന്നില്ല, ഞാൻ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പം എനിക്ക് ഇങ്ങനെ വണ്ടി ഇങ്ങനെ നടുവേ പോവുക. അപ്പോൾ ഒരു എക്സ്പ്രസ് ഒരു പച്ച കളർ ഒരു വണ്ടി ഇങ്ങനെ സ്പീഡേ വരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ വിചാരിച്ചു, ഈ വണ്ടി ഇപ്പോൾ കൊണ്ട് അതിനെ ഇടിപ്പിച്ചു ഞാൻ മരിച്ചാൽ ഓക്കെ, ഞാൻ മരിച്ചില്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ഞാനൊരു ബാധ്യതയാകുമല്ലോ എന്ന് ഞാൻ ചിന്തിക്കുമ്പോഴത്തേക്ക് വണ്ടി വന്നു. അപ്പോൾ മരണം നമ്മൾ നേരെ പോകുക. അപ്പോൾ ഈ മരണം മുന്നിൽ കണ്ടിട്ട് ഞാൻ എൻ്റെ അപ്പാന്ന് ഞാൻ വിളിച്ചു. പിന്നെ ഒരു ഭയങ്കര സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടിട്ട് പിന്നെ എനിക്ക് കണ്ണ് തുറക്കാൻ ഒരു പേടിച്ചിട്ട് തുറക്കാൻ പറ്റുന്നില്ല. ഞാനൊരു 2 മിനിറ്റ് അങ്ങനെ ഇരുന്നിട്ട് ഞാൻ കണ്ണ് തുറന്ന് എൻ്റെ ദേഹത്ത് നോക്കി, എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന്. അപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ പെട്ടെന്ന് ഓംപ്രകാശിനെ നോക്കുമ്പോൾ പുള്ളിയും ഇങ്ങനെ സ്റ്റിയറിങ്ങെ പിടിച്ചിങ്ങനെ ഇരിക്കുക. അപ്പം ഞാൻ വെളിയിലോട്ട് നോക്കുമ്പം ഈ കണ്ണടയ്ക്കുമ്പം വണ്ടി നേരെ നടുവിൽ, റോഡിൻ്റെ നടുവ്. ഞാൻ കണ്ണ് തുറന്നിട്ട് നോക്കുമ്പോൾ എൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ കുറ്റിക്കാടാണ്. അപ്പോൾ വണ്ടി റോഡിൽ നിന്ന് മാറിയിട്ടിരിക്കുക. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ വണ്ടിയിലിരുന്നവരെല്ലാം ഞങ്ങളെ നോക്കി. അപ്പോൾ ഞങ്ങൾ കണ്ണ് തുറന്ന് നോക്കുന്നുണ്ടപ്പോൾ അവരങ്ങ് പോയി. അപ്പം ഞാൻ അന്നേരം എന്നോട് ഈ ഓംപ്രകാശ് പറഞ്ഞു, നീ എന്തോ ഒന്ന് വിളിച്ചല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വളരെ അഭിമാനപൂർവ്വം പറയുവാണ്, ഞാൻ എൻ്റെ അപ്പനെയാണ് വിളിച്ചതെന്ന്. അപ്പം ഞാൻ പലപ്പോഴും യേശുവിനോട് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, എനിക്ക് അപ്പനോ ആങ്ങളമാരോ ഇല്ലല്ലോ, പിന്നെ എനിക്കിങ്ങനെ ഒരു ജീവിതം എന്താ? അപ്പം ഞാൻ ദൈവം പറഞ്ഞു, ഞാൻ ഏറ്റെടുത്തെങ്കിലും ഞാൻ ദൈവത്തോട് ചോദിക്കാറുണ്ടായിരുന്നു ഇങ്ങനെ. അപ്പോൾ യേശു എന്നോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, നിനക്ക് എന്നെ അപ്പനായിട്ട് കിട്ടിയില്ലേ? അപ്പോൾ അത് എനിക്ക് കിട്ടിയെന്നുള്ളത് അറിയാം, പക്ഷേ എങ്കിലും അതിൻ്റെ ഒരു ഡീപ്പായിട്ട് എൻ്റെ മനസ്സിലേക്ക് വന്നില്ല. അപ്പോൾ ഈ ഒരു സംഭവം കഴിഞ്ഞപ്പം എന്നോട് സംസാരിക്കുന്ന എൻ്റെ ഈശോ പറഞ്ഞു, നീ ഒന്നുകൂടെ പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ പിന്നെയും പറയാം, ഞാൻ എൻ്റെ അപ്പനെയാണ് വിളിച്ചത്. അപ്പോൾ ഓംപ്രകാശനല്ല മറുപടി പറയുന്നത്, ഞാൻ ഈശോയ്ക്കാണ് മറുപടി പറയുന്നത് മനസ്സിൽ. അപ്പം എന്നോട് പിന്നെയും പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ വീണ്ടും പറഞ്ഞു, എൻ്റെ അപ്പനെയാണ് ഞാൻ വിളിച്ചതെന്ന്. അപ്പോൾ എൻ്റെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ തല കുനിഞ്ഞു പോയി. യേശു ആ ഒരു അനുഭവത്തിലൂടെയാണ് എൻ്റെ അപ്പനാന്ന് എൻ്റെ മനസ്സിൽ അത്രയും ആഴത്തിൽ എൻ്റെ അപ്പനായിട്ട് എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കി തന്നത്.
മനസ്സിലാക്കി തന്നു. പലപ്പോഴും നമുക്ക് അല്ലേ നമ്മുടെ ജീവിതത്തിൽ ഒരനുഭവം വരുമ്പോഴാണ് അത്ര ആഴത്തിൽ യേശുവുമായിട്ടുള്ള ബന്ധം, അത് അപ്പനായും കൂട്ടുകാരനായും പരാതികൾ പറയേണ്ടപ്പം അത് കേൾക്കാൻ തയ്യാറാവുന്ന ഒരു കൂട്ടുകാരനായിട്ടും അങ്ങനെ പല രീതിയിലും ഈശോ ചേർന്ന് നിൽക്കുന്നത് മനസ്സിലാകുന്നത്.
അതെ, അതെ,
ജീന സിസ്റ്റർ ഇപ്പോൾ പറഞ്ഞപ്പം മുറിയിൽ അടച്ചിരുന്ന് ഈശോയുടെ ആലോചന ചോദിച്ച സ്വർഗത്തിൻ്റെ മകള്, അതായത് പരിശുദ്ധ അമ്മ അനുഭവിച്ച അതേ അവസ്ഥ അല്ലേ? അന്ന് അമ്മ ഇതെങ്ങനെ സംഭവിക്കും എന്ന് ചോദിച്ചതുപോലെ ജീന സിസ്റ്ററിൻ്റെ ജീവിതത്തിലും അല്ലെ ലോകം നോക്കുമ്പം ഓംപ്രകാശിൻ്റെ മാനസാന്തരം അല്ലെ ഓംപ്രകാശിൻ്റെ ക്രിസ്തുവിലേക്കുള്ള യാത്ര ഇതെങ്ങനെ സംഭവിക്കും എന്നുള്ളതിന് ആ ചോദ്യത്തോട് തുല്യമായിരുന്നു. അന്ന് സ്വർഗത്തെ നോക്കി അമ്മ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞതുപോലെ ആ മുറിയിൽ ഒറ്റയ്ക്കിരുന്ന് ദൈവത്തോട് എസ് ലോഡ് പറഞ്ഞ ജീന സിസ്റ്ററിനെ ആ പറഞ്ഞത് അല്ലെ? വചനത്തിലൂടെ അപ്പോൾ ഈശോ മറുപടി തന്നു. ഇന്നീ ക്രിസ്മസ് ദിനത്തിൽ ദൈവത്തോട് എസ് ലോഡ് പറയുക, ഉണ്ണീശോയെ കണ്ട അനുഭവത്തിൽ നിന്ന് ദൈവത്തോട് തൻ്റെ അനുദിന ജീവിതത്തിൽ വരുന്ന ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അവനവൻ്റെ ജീവിതത്തിൽ വരുന്ന കുരിശ്, അതിനോട് എസ് ലോഡ് പറയുവാൻ, അതാണ് നമ്മളെ എന്നും തടസ്സപ്പെടുത്തുന്നത്. നമ്മളുടെ സാഹചര്യത്തെ അല്ലെ നമ്മൾ തന്നെയുള്ള വ്യക്തിയെ നഷ്ടപ്പെടുമോ എന്നുള്ളവർക്ക് നമ്മൾ എസ് ലോഡ് പറയാൻ തയ്യാറാവാതെ വരിക. ആ എസ് ലോഡ് പറഞ്ഞതിൽ നിന്നാണ് ഇത്ര വലിയ അനുഭവത്തിലേക്ക് വളരുന്നത്, ആ വലിയ അപ്പൻ്റെ സ്നേഹത്തിലേക്ക് വളരുന്നത്, അല്ലെ ജോൺ പോൾ ബ്രദറിൻ്റെ വലിയ മാനസാന്തരത്തിലേക്ക്, അവിടെ നിന്നില്ല ആ കുടുംബത്തിൻ്റെ മാനസാന്തരത്തിലേക്ക്, ഒത്തിരി മക്കളുടെ മാനസാന്തരത്തിലേക്ക്, അങ്ങനെ അത് കൃപയ്ക്കുമേൽ കൃപയായി വളരുമായിരുന്നു. ശരിക്കും അതൊരു ഇന്ന് ഈ ക്രിസ്മസ് ദിനത്തിൽ നമുക്ക് ഇവിടെ നിന്ന് നമ്മൾ വളരണം. ഉണ്ണീശോ ഒരനുഭവമായി അത് വളർന്ന് വളർന്ന് പല മേഖലയിലും കൃപയ്ക്കുമേൽ കൃപയായി മാറണം എന്നുള്ളതാണ് ഇന്നത്തെ ക്രിസ്മസിൽ ഏറ്റവും വലിയൊരു അനുഭവമായിട്ട് എനിക്ക് തോന്നുന്നത്.
അന്ന് ബാംഗ്ലൂർ ഉണ്ണീശോ പള്ളി വെച്ച് എനിക്കുണ്ടായ ഉണ്ണീശോയുടെ അനുഭവം, അത് ഉണ്ണി എൻ്റെ ജീവിതത്തിൽ വളർന്ന് എന്നീശോയായിട്ട്, എൻ്റെ ഒരു അപ്പനായിട്ട്, എൻ്റെ സഹോദരനായിട്ട്, എൻ്റെ ഒരു സുഹൃത്തായിട്ട് ഇന്നെൻ്റെ ജീവിതത്തിൽ എന്നെ എല്ലാ മേഖലയിലും എന്നെ കൈ പിടിച്ച് നടത്തുന്നു.
അന്ന് ജിയനയുടെ ജീവിതത്തിലുണ്ടായ ഒരു ഉണ്ണീശോ അനുഭവമാണ് അനേകം കൃപകളിലൂടെ വഴി നടത്തിയത്. ഓംപ്രകാശിനെ ജോൺ പോളാക്കി മാറ്റി, അനിലയെ ജിയനെ ആക്കി മാറ്റി, അങ്ങനെ ഒരു മിഷണറി കുടുംബമായി മാറി. ഇന്ന് ഈ ക്രിസ്മസ് ദിനത്തിൽ നമ്മൾക്കുണ്ടായ ഉണ്ണീശോ അനുഭവവും വളർന്ന് ക്രിസ്തുവിനെ ശുശ്രൂഷ ചെയ്യുന്ന മക്കളായി മാറുവാനായിട്ട്, ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുന്ന മക്കളാകുവാനായിട്ട് നമുക്കും ആഗ്രഹിക്കാം.
An Encounter with Infant Jesus.
സ്വർഗം പാടിയതുപോലെ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഇന്നീ എപ്പിസോഡിലൂടെ നമുക്ക് ലഭിച്ച ദൈവകൃപയെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. ലോകമെമ്പാടുമുള്ള എല്ലാ നഴ്സുമാരെയും ഉണ്ണീശോയോട് ചേർത്ത് വെച്ച് തിരുക്കുടുംബത്തോട് ചേർന്ന് നമുക്കും ഉണ്ണീശോയെ ആരാധിക്കാം. ഇന്നീ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഉണ്ണീശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ രോഗങ്ങളെ, ഞങ്ങളുടെ സങ്കടങ്ങളെ, എൻ്റെ പൊന്നപ്പ തകർന്നിരിക്കുന്ന ഞങ്ങളുടെ അവസ്ഥയെ, എൻ്റെ പൊന്നീശോയെ സ്വർഗത്തിന് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കുന്ന മക്കളാക്കി ഞങ്ങളെ മാറ്റണമേ. ലോകമെമ്പാടുമുള്ള എല്ലാ നഴ്സുമാരോടും ചേർന്ന്, തിരുക്കുടുംബത്തോട് ചേർന്ന് നമുക്ക് ഉണ്ണീശോയെ ആരാധിക്കാം, സ്തുതിക്കാം, നന്ദി പറയാം. നന്ദി അപ്പ. Hallelujah, hallelujah, hallelujah.
ഈശോയെ നന്ദി. Hallelujah, hallelujah, hallelujah,
ഈശോയെ നന്ദി അപ്പ. Hallelujah, hallelujah.
പൈതലാ
ഈശോ ആരാധിക്കുന്നു, ആരാധിക്കുന്നു.
hallelujah.
യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയർ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. പൈതലാ യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയർ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലാ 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 ലാ. ആഹാ ആഹാ ആഹാ. ഉം. ഉം.